ഏറെ നാടകീയ നീക്കങ്ങൾക്കൊടുവിൽ PV Anwar രാജിവെച്ചിരിക്കുന്നു. കൃത്യമായ കണക്ക് കൂട്ടലുകളോടെയാണ് അൻവറിന്റെ ഓരോ നീക്കങ്ങളും എന്നത് വ്യക്തമാണ്. അതായത് തൃണമൂൽ കോൺഗ്രസിൽ അംഗത്വമെടുക്കുന്നതോടെ അൻവറിന് തന്റെ MLA സ്ഥാനം നഷ്ടപ്പെടുമെന്നത് ഉറപ്പായിരുന്നു. അൻവർ അത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഓരോ നീക്കവും നടത്തുന്നതും. അൻവർ ലക്ഷ്യം വെക്കുന്നത് UDF മുന്നണി തന്നെയാണ്. അതിന് തൃണമൂലിന്റെ പിൻബലം കൂടി വരുന്നതോടെ കുറെ കൂടി കരുത്തനാവുകയാണ് അൻവർ എന്നതിൽ തർക്കം വേണ്ട. അൻവർ നിലമ്പൂരിൽ MLA സ്ഥാനം രാജിവെക്കുന്നതോടെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങും. ആ ഉപതെരഞ്ഞെടുപ്പിൽ അൻവർ സ്ഥാനാർത്ഥിയെ നിർത്താതെ കോൺഗ്രസിന് നിരുപാധിക പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, UDF പ്രവേശനത്തിന് കളമൊരുങ്ങുന്നു എന്നത്. മാത്രമല്ല, ഇവിടെ MLA സ്ഥാനം നഷ്ടമാകുമ്പോൾ അൻവറിനെ തേടിയെത്തുന്നത് തൃണമൂൽ കോൺഗ്രസിന്റെ ഒരു രാജ്യസഭാ സീറ്റാണ്. 4 മാസം കഴിഞ്ഞാൽ ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് അൻവറിന് നൽകുമെന്ന കാര്യത്തിൽ തൃണമൂൽ നിന്നും ഉറപ്പ് ലഭിച്ചിട്ടുമുണ്ട്. അതോടെയാണ് ഇത്തരത്തിലുള്ള ഒരു നീക്കം നടത്താൻ അൻവർ തയ്യാറാവുന്നത്. UDF പ്രവേശനത്തിന് ലീഗ് പൂർണ്ണ സമ്മതം മൂളിയെങ്കിലും കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും ഇതുവരെയായും ഒരു അനുകൂല നിലപാടുണ്ടായിട്ടില്ല. കോൺഗ്രസിലും മഞ്ഞുരുകേണ്ടതുണ്ട് എന്ന കാര്യം അൻവറിന് കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അൻവർ VD സതീശനോട് പരസ്യമായി മാപ്പ് ചോദിച്ചിരിക്കുന്നത്. VD സതീശനെതിരെ പറഞ്ഞ 150 കോടിയുടെ ആരോപണം അത് P Sasi പറഞ്ഞിട്ടാണ് എന്നുള്ള വെളിപ്പെടുത്തലാണ് അൻവർ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അതോടെ സതീശനുമായുള്ള വിഷയം കോംപ്രമൈസിൽ എത്തുകയും അൻവറിന്റെ കാര്യത്തിൽ ഏറെ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ആര്യാടൻ ഷൗക്കത്തിന് നിലമ്പൂർ സീറ്റ് വിട്ടുകൊടുക്കുന്ന സമീപനവും അൻവർ സ്വീകരിക്കുന്നതോടെ ഏതാണ്ട് അൻവർ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ എത്തി നിൽക്കുകയാണ്. KPCC അധ്യക്ഷൻ K സുധാകരന് അൻവറുമായി വലിയ പ്രശ്നങ്ങളില്ലെങ്കിലും ഇപ്പോൾ K മുരളീധരന്റെ ഭാഗത്തുനിന്നും ഒരു ചെറിയ ഉടക്ക് വന്നിട്ടുണ്ട്. തൃണമൂലുമായി കേരളത്തിലെ കോൺഗ്രസിന് സഹകരിക്കാൻ സാധിക്കില്ലെന്ന നിലപാടാണ് K Muraleedharan എടുത്തിരിക്കുന്നത്. എന്നാൽ K മുരളീധരനെയും അനുനയിപ്പിക്കാൻ സാധിക്കുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് അൻവർ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. എന്തായാലും വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾക്കാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളം സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. പിണറായിസത്തിനെതിരെ ഏത് തരത്തിലുള്ള പോരാട്ടത്തിനും തയ്യാറാണ് എന്നുള്ള സമീപനമാണ് അൻവറിനുള്ളത്. അൻവർ ജയിലിലടക്കപ്പെട്ടപ്പോൾ അൻവറിന് K Muraleedharan അടക്കമുള്ള UDF നേതാക്കളുടെ അകമഴിഞ്ഞ പിന്തുണയുണ്ടായിരുന്നു. എന്നാൽ അൻവർ തൃണമൂൽ കോൺഗ്രസിൽ എത്തിയതോടെയാണ് കോൺഗ്രസ് അല്പം പുറകോട്ടേക്ക് പോയിട്ടുള്ളത്. എല്ലാം അൻവറിന്റെ നിലപാടുകൾ ഇപ്പോൾ കോൺഗ്രസിന് കൂടി അംഗീകരിക്കാൻ സാധിക്കുന്ന തരത്തിലേക്ക് എത്തിയതോടെ വലിയ പ്രശ്നങ്ങളില്ലാതെ തന്നെ അൻവറിന്റെ UDF പ്രവേശനം സാധ്യമാകുമെന്നതാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം വ്യക്തമാക്കുന്നത്.